തിരുവനന്തപുരം nanthancode കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ ജെൻസൺ രാജയുടെ ശിക്ഷാവിധിയിന്മേലുള്ള വാദം തുടങ്ങി. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിക്കുക. കേഡൽ ജെൻസൺ രാജ കുറ്റക്കാരനാണെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഷിജോ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി. ഷിജോ, എന്താണിപ്പോൾ കോടതിയിൽ നടക്കുന്നത്?
നിഷാദ, nanthancode കൂട്ടക്കൊലപാതകത്തിൽ പ്രതികളെ ശിക്ഷയിന്മേലുള്ള വാദമായിരുന്നു കോടതിയിൽ നടന്നുകൊണ്ടിരുന്നത്. പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ശിക്ഷാവിധിയിന്മേലുള്ള വാദം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഒന്നേ കാലിന് കേഡൽ ജിൻസൺ രാജയ്ക്ക് എന്ത് ശിക്ഷയാണ് നൽകുക എന്നുള്ളത് വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി ആറ് ജഡ്ജി കെ വിഷ്ണു വിധി പ്രസ്താവിക്കും. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായിട്ടുണ്ട്. പ്രതിക്ക് പരമാവധി വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായിട്ടും കോടതിയിൽ ആവശ്യപ്പെട്ടത്. നാല് പേരെയും നാലും അഞ്ചും പേരെയും കൊലപ്പെടുത്തിയ മറ്റു പല കേസുകളുമുണ്ട്. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ, അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവായ സ്ത്രീയെയും കൊലപ്പെടുത്തിയ കേഡൽ ജിൻസൺ രാജയ്ക്ക് വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത്. പ്രതിക്ക് വധശിക്ഷ നൽകിയില്ല നൽകിയില്ല എങ്കിൽ അത് സമൂഹത്തിന് മാതൃകയാകില്ല. അല്ലെങ്കിൽ പ്രതിക്ക് വധശിക്ഷ നൽകാതെ പ്രതി പുറത്തിറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ പ്രതിക്കെതിരെ മൊഴി നൽകിയവരുടെ ജീവനും സ്വത്തിനും അത് ഭീഷണിയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന കാര്യം അടക്കമുള്ള കാര്യങ്ങൾ കള്ളമാണ്. പ്രതി അത് വഴിതെറ്റിക്കാൻ വേണ്ടി, അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ സനൂപ് കൂടിയുണ്ട്. നിഷാദ, ഇതിനകത്ത് രസകരമായ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രോസിക്യൂഷൻ പ്രധാനമായിട്ടും കോടതിയിൽ പറഞ്ഞത് പ്രതിക്ക് മാനസാന്തരപ്പെടാനുള്ള സമയം കൊടുക്കണം, അല്ലെങ്കിൽ പ്രതി പുറത്തേക്ക് ഇറങ്ങട്ടെ, പ്രായം പരിഗണിക്കണം എന്നൊക്കെയാണ്. അതൊക്കെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ കോടതി?
രണ്ട് കാര്യം മാത്രമാണ് ഷിജോ പ്രതിഭാഗം വാദിച്ചത്. കാരണം എന്തായാലും ഇതിൽ ശിക്ഷ കടുത്ത ശിക്ഷ തന്നെയായിരിക്കും എന്നുള്ള ഒരു കാര്യം പ്രതിഭാഗത്തിന് ഉറപ്പാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഡെത്ത് പെനാൽറ്റി, അതായത് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യം പ്രതിഭാഗത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് പ്രായം, പ്രതിയുടെ പ്രായം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ഇളവ് നൽകണമെന്നുള്ള ആവശ്യം പ്രതിഭാഗം വാദിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം പ്രതിയുടെ മാനസിക നില, മാനസിക നില കൂടി പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ശിക്ഷാ ഇളവ് വേണം. അതായത് ഒരു ലൈഫ് ഇംപ്രിസൺമെന്റ്, അതായത് എന്താ വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ശിക്ഷയിലേക്ക് പോകണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ കേഡല് കോടതിക്കകത്ത് തൊഴു കൈകളുമായിട്ടാണ് നിന്നിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ അന്വേഷണത്തിന് ആദ്യഘട്ടത്തിൽ വഴിതെറ്റിക്കാൻ ശ്രമിച്ച പ്രതിക്ക് ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളില്ല, കൊലപാതകത്തിന് മുമ്പും കൊലപാതകത്തിന് ശേഷവും ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നമില്ല എന്ന് അന്വേഷണം കണ്ടെത്തിയിരുന്നു. ഇന്ന് തൊഴു കൈകളുമായിട്ടാണ് പ്രതി കോടതിയിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രതിക്ക് താൻ ചെയ്തതിനകത്ത് കുറ്റബോധമുണ്ട് എന്നുള്ളതാണോ പ്രതിഭാഗം പറയുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടത്?
അല്ല, അതിപ്പോ ഒരുപക്ഷെ ഈ പ്രതിഭ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർ പറഞ്ഞു കൊടുത്ത പ്രകാരം പുള്ളി അങ്ങനെ നിന്നതാവാം. പക്ഷെ എന്നാൽ പോലും ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു അന്വേഷണമായിരുന്നു. അതിൽ തന്നെ ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഡോക്ടർ മോഹൻ റോയുടെ അഭിപ്രായം, അദ്ദേഹം ഈ പ്രമുഖ ഡോക്ടറാണ്, മാനസിക ആരോഗ്യ വിദഗ്ധനൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായം പോലീസ് തേടുന്ന സമയത്ത് അദ്ദേഹം കൃത്യമായിട്ട് ഈ കേഡലിനെ പരിശോധിക്കുകയും ആ കേഡലോട് സംസാരിക്കുകയും ചെയ്തു നിന്നാണ് ഈ കേഡൽ ജെൻസൺ രാജയ്ക്ക് ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാകുന്നു. അത് ഈ കൃത്യം നടത്തുന്ന സമയത്തും അതിനു മുമ്പും ശേഷവും അത്തരത്തിൽ യാതൊരു പ്രശ്നമില്ല എന്ന് പറയുന്നു. രണ്ടാമതൊരു കാര്യമുണ്ട്, ഈ കേഡലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇരുപത്തിനാലാം തീയതി, അന്ന് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഈ സഹ തടവുകാരനെ കേഡൽ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് മാനസിക വിഭ്രാന്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് പേരൂർക്കട ആശുപത്രിയിലും ആരെ കൊണ്ടുപോയി, കേഡലിനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ സമയത്ത് അവിടുത്തെ ഡോക്ടർമാരും പരിശോധിക്കുന്ന വഴി യാതൊരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള കാര്യമാണ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ പറഞ്ഞത്.
പക്ഷേ പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷൻ വാദങ്ങളെ പ്രതിഭാഗം തള്ളുകയാണ് ചെയ്തത്. മാനസികാരോഗ്യ വിദഗ്ധൻ മോഹൻ റോയിയുടെ പറഞ്ഞ കാര്യങ്ങളെ ഒരു വെള്ള പേപ്പർ എഴുതി കൊടുത്ത രേഖ മാത്രമാണ്, അല്ലാതെ ഇതിനകത്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? പ്രതി മാനസിക രോഗിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഇന്നും കോടതി ഭാഗത്ത് അല്ലെങ്കിൽ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും പ്രോസിക്യൂഷനെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ പ്രതിഭാഗം ചെയ്തിരുന്നു. പ്രതി മാനസിക രോഗിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഇപ്പോഴും പ്രതിഭാഗം തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷേ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ പ്രതിഭാഗം ഇപ്പോഴും കോടതിയിൽ ശ്രമിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് പ്രതിഭാഗം ഇതിൽ വാദിച്ചത്. ഒന്ന്, ഈ വയസ്സ്, ഈ പ്രതിയുടെ വയസ്സ് മുപ്പത്തി നാല് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ പ്രതിക്ക്. അപ്പൊ ആ വയസ്സ് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ഇളവ് കൊടുക്കണം. രണ്ടാമത്തത് മാനസിക പ്രശ്നമുള്ള ആളാണ്. ഡോക്ടർ മോഹൻ റോയുടെ റിപ്പോർട്ട് അത് പൂർണ്ണമല്ല, അത് വെറും ഒരു വെള്ള പേപ്പർ എഴുതി കൊടുത്ത വെറും ഒരു ഫൈൻഡിങ്സ് മാത്രമാണ്. അത് വെച്ചുകൊണ്ട് അതൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു അന്വേഷണം അല്ല എന്നുള്ളൊരു വാദം പ്രതിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ക്യാപിറ്റൽ പണിഷ്മെന്റ്, വധശിക്ഷയിലേക്കൊന്നും പോകരുത്, പരമാവധി ശിക്ഷ ഇളവ്, ഈ വധശിക്ഷയിൽ നിന്ന് ഒരുപക്ഷെ നമുക്ക് പോയി താഴോട്ടുള്ള ഈ ലൈഫ് ഇംപ്രിസൺമെന്റ് എന്തെങ്കിലും നൽകണം എന്നുള്ളൊരു ആയി അതിലേക്കായിരിക്കണം ഒരുപക്ഷെ പ്രതിഭാഗം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്.
നിഷാദ്, അത് തന്നെയാണ്. പക്ഷേ നാലും അഞ്ചും കൊലപാതകങ്ങൾ നടന്ന കേസുകൾ രാജ്യത്തും നാട്ടിലൊക്കെയുമായി പലയിടങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും അതുപോലെ ബന്ധുവായിട്ടുള്ള സ്ത്രീയെയും ഈ കേഡൽ കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ്. പഠിക്കാനായിട്ട് വിട്ട കോഴ്സ് അതിഷ്ടമല്ല എങ്കിൽ മറ്റൊരു കോഴ്സിന് ചേരണം, അതിലല്ലാതെ ഇങ്ങനെ കൊലപാതകം നടത്തേണ്ടതാണോ എന്നുള്ള ചോദ്യം കൂടി പ്രോസിക്യൂഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനോടും അമ്മയോടുമൊക്കെ തോന്നിയ വൈരാഗ്യം മറ്റു പല കാരണങ്ങളുണ്ട്, അത് വിവിധ തരത്തിലുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ പഠിക്കാൻ മറ്റൊരു കോഴ്സിലേക്ക് വിടുന്നു, അത് എനിക്കിഷ്ടമല്ല, തന്നെ നിർബന്ധിച്ച് ആ കോഴ്സിന് പഠിക്കാനായിട്ട് ചേർക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ചേർത്തെങ്കിൽ തന്നെ അതിഷ്ടമല്ല എങ്കിൽ മറ്റൊരു കോഴ്സിനാണ് ചേരേണ്ടത്. അല്ലാതെ അതിന്റെ പേരിൽ വരോ മനസ്സിൽ വൈരാഗ്യം വെച്ചുകൊണ്ട് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ പ്രതിയെ പുറത്തുവിട്ടാൽ അത് എന്ത് സന്ദേശമാണ് കൊടുക്കുക എന്നുള്ള ചോദ്യങ്ങൾ കൂടി പ്രോസിക്യൂഷൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകുമോ അതോ ജീവപര്യന്തമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ ഒന്നേ കാലിന് വഞ്ചിയൂർ അഡീഷണൽ ആറാം സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണു വിധി പ്രസ്താവിക്കും. ഒരു മണിക്കൂർ നീണ്ടുനിന്ന പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം ഒരു പതിനൊന്ന് മണിക്ക് തുടങ്ങി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ശിക്ഷാവിധിയിന്മേലുള്ള വാദം പൂർത്തിയായത്. ഒന്നേ കാലിന് ശിക്ഷ വിധിക്കും. ഇന്നലെയാണ് കോടതി ഈ nanthancode കൂട്ടക്കൊലപാതകത്തിൽ പ്രതി കേഡൽ ജിൻസൺ.
ശരി, nanthancode കൂട്ടക്കൊലക്കേസിൽ ഒന്ന് പതിനഞ്ചിനാണ് തിരുവനന്തപുരത്തെ കോടതി ശിക്ഷ വിധിക്കുക. ഷിജോ കുര്യനും ആർ ബി സനൂപുമാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കശ്മീർ.